നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രതിനായക വേഷങ്ങളിലും സഹനടനായും തിളങ്ങിയ താരമാണ് സുധീർ സുകുമാരൻ. ബോഡി ബിൽഡിംഗിലും മികവ് തെളിയിച്ച താരം അർബുദത്തെ അതിജീവിച്ചയാളുമാണ്. ഡ്രാക്കുള എന്ന ചിത്രത്തിലൂടെ സുധീർ സുകുമാരൻ മലയാളികൾക്ക് സുപരിചിതനാണ്. കൊച്ചി രാജാവ് അടക്കമുള്ള നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ടെങ്കിലും 2012-ൽ വിനയൻ സംവിധാനം ചെയ്ത ഡ്രാക്കുള എന്ന ചിത്രം സുധീർ സുകുമാരന്റെ കരിയറിൽ വലിയ വഴിത്തിരിവായി. നിരവധി മലയാള സിനിമയിൽ സുധീർ തന്റെ സാന്നിധ്യം അറിയിച്ചെങ്കിലും പിൽക്കാലത്ത് സിനിമയിൽ നിന്നും നടൻ അപ്രത്യക്ഷനായിരുന്നു. തിരിച്ചുവരവിൽ സുധീർ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിനുള്ള മറുപടി ആരെയും വേദനിപ്പിക്കുന്നതാണ്. തിരുവല്ല ബിലീവേഴ്സ് ചർച്ചിലെ ക്യാൻസർ ദിന പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ തനിക്ക് ക്യാൻസർ വരാനുള്ള കാരണത്തെക്കുറിച്ച് അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. തനിക്ക് രോഗം വരാനുള്ള കാരണത്തെക്കുറിച്ച് ഒരുപാട് ആലോചിച്ചു. ആ ആലോചന അൽഫാമിലാണ് എത്തി നിൽക്കുന്നതെന്നും നടൻ പറഞ്ഞു. അൽഫാമിന്റെ കരിഞ്ഞ ഭാഗമാണ് എനിക്ക് ഏറെ ഇഷ്ടം. അത് ഒരുപാട് വാങ്ങി കഴിച്ചിട്ടുണ്ട്. ആ സമയം പച്ചക്കറി ഒന്നും കഴിക്കാറുമുണ്ടായിരുന്നില്ല. അൽഫാം കഴിക്കുന്നത് ശ്രദ്ധിക്കണമെന്നും നടൻ പറഞ്ഞു. താരത്തിന് മലാശയ ക്യാൻസറാണ് പിടിപെട്ടത്. 2021-ലാണ് രോഗനിർണയം നടത്തിയത്. രക്തസ്രാവം ഉണ്ടായപ്പോൾ പൈൽസ് ആണെന്ന് കരുതി കൂടുതൽ പരിഗണന നൽകിയില്ല. പിന്നീട് നടൻ മമ്മൂട്ടിയും മസിലിന്റെ ബലക്ഷയം ചൂണ്ടിക്കാട്ടിയെങ്കിലും തമാശയെന്ന് പറഞ്ഞ് കാര്യമാക്കിയില്ല. ഒരു തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് കാര്യങ്ങൾ വഷളായത്. ഷൂട്ടിങ്ങിനിടെ രക്തസ്രാവമുണ്ടായി. പിന്നീട് ഇത് ഗുരുതരമായി. ഡോക്ടറുടെ നിർദ്ദേശത്തിൽ കൂടുതൽ പരിശോധനകൾക്ക് വിധേയനായപ്പോഴാണ് ക്യാൻസർ കണ്ടെത്തിയത്. തുടർന്ന് അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തി. ഒരു മാസത്തിന് പിന്നാലെ വീണ്ടും ഷൂട്ടിങ്ങിലേക്ക്. ആക്ഷൻ സീനിനിടെ പലതവണ തുന്നലിൽ നിന്ന് രക്തം വാർന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആത്മവിശ്വാസമാണ് തന്നെ അതിജീവിപ്പിച്ചത്. 30-ാം ദിവസം ഷൂട്ടിങ്ങിനിറങ്ങിയതും ആത്മവിശ്വാസം കൊണ്ടാണ്. മാരക രോഗമെന്ന് കരുതിയില്ല, പനി പോലെ കണ്ട് ചികിത്സിച്ചു. ഡോക്ടർമാരുടെ നല്ല വാക്കുകൾ മരുന്നിനേക്കാൾ ഗുണം ചെയ്യുമെന്നും തോന്നിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നന്നായി ആരോഗ്യം സംരക്ഷിക്കുന്ന വ്യക്തിയായിരുന്നിട്ടും ദിവസവും വ്യായാമം ചെയ്യുന്ന വ്യക്തിയായിരുന്നിട്ടും പോഷക സമ്പുഷ്ടമായ ഭക്ഷണം കഴിക്കുന്ന വ്യക്തിയായിരുന്നിട്ട് കൂടി ക്യാൻസർ എന്ന മാരാരോഗം തന്നെ കീഴടക്കിയെന്ന സുധീറിന്റെ തുറന്നു പറച്ചിൽ മലയാളികളെ മാത്രമല്ല മലയാള സിനിമയും ഒന്നടങ്കം ഞെട്ടിച്ചിരുന്നു. താൻ രോഗശയ്യയിലായിരുന്നപ്പോൾ സുരേഷ് ഗോപി അടക്കമുള്ളവർ സഹായത്തിനെത്തിയതായും സുധീർ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ അസുഖത്തിനൊരു പ്രധാന കാരണം അദ്ദേഹത്തിന്റെ ഭക്ഷണ രീതിയൊക്കെ തന്നെയാണെന്നാണ്. നമ്മൾ ഇന്ന് കേരളീയർക്കിടയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് മന്തിയും അൽഫാമും ഷവർമയും. ഇന്നൊക്കെ ഇതിനു വേണ്ടി മാത്രം നിരവധി ഹോട്ടലുകളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, വഴികളിൽ പോലും ചെറിയ ട്രക്കുകളിൽ ഇന്ന് സുലഭമായി ഈ ഭക്ഷണങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷെ ഇത് കഴിച്ച് ഭക്ഷ്യവിഷബാധയേറ്റ് മരണം വരെ സംഭവിച്ച വാർത്തകൾ നമ്മൾ കൺമുന്നിൽ വായിച്ചിട്ടും കണ്ടിട്ടും ആളുകൾക്ക് ഇത്തരം ഭക്ഷണത്തിനോടുള്ള കൊതി തീരുന്നില്ല. അധികമായാൽ അമൃതം വിഷമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത്തരം ഭക്ഷണം കഴിക്കുന്നതിന് ഒരു നിയന്ത്രണം ആളുകൾ കൊണ്ടുവന്നില്ലെങ്കിൽ ഭാവിയിൽ ഗുരുതരമായ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കും വരാവുന്നതേയുള്ളൂ.